ഹലോ ഗൈസ്, ഇന്ന് ഉച്ചക്കത്തെ അടിപൊളി ലഞ്ചാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ബീട്രൂട്ട് തോരൻ, രസം ഇന്നലത്തെ, മീൻ വറുത്ത ഇന്നത്തെ, ഇനി ഇത് തോരൻ, മീൻ തോരൻ ഇന്നലത്തെ. നമുക്ക് ഞാൻ വെയിറ്റ് ചെയ്യാം. എത്ര വേണമെന്ന് പറയണേ. മതി. വെയിറ്റ് ചെയ്യാൻ, ഞാനിപ്പോൾ വരാം. കഴിക്കുന്ന കാണിക്കാം. രസം ഇന്നലത്തെ അടിപൊളി കേട്ടോ. പിന്നെ ദേ ഇച്ചിരി മീൻ തോരനും ഇച്ചിരി ബീട്രൂട്ട് തോരനും നമ്മുടെ മീൻ വറുത്തത് കുറച്ച്. ആഹാ അമ്മയെ ചൂട്. അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് ഇങ്ങനെ അങ്ങോട്ട്. ഹാ ചൂട് വേണം, അതുകൊണ്ട് ഹാന്ന് വെച്ചോ. അപ്പം അടിപൊളി സൂപ്പർ ഊണാണ്. രസത്തിന് നല്ല എരിവുണ്ട്, എന്നാലും സൂപ്പറാണ്. അപ്പം നിങ്ങളൊക്കെ ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ എന്നൊക്കെ വേണം. പിന്നെ എൻ്റെ ചേട്ടൻ്റെ മോള് ഞാൻ ഫുഡ് കഴിക്കുന്ന കണ്ടിട്ട് അവൾക്ക് കൊതി വരുന്നൊക്കെ പറഞ്ഞു. ഹായ് വാ. അപ്പോൾ ബൈ.